KHALBINTE THEERATHU. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം pnr creations. Lailu, എങ്ങനെയുണ്ട്? പൊളിച്ചില്ലേ താജിന്റെ സർപ്രൈസ്? എന്നാൽ ഇത്രയ്ക്ക് വേണ്ടായിരുന്നു. ഇതിപ്പോ രണ്ടാമത്തെ തവണയാ നല്ല ജീവനങ്ങ് പോകുന്നു. നല്ലൊരു ദിവസമായിട്ട് എൻ്റെ ജീവൻ അങ്ങ് എടുത്തോളാന്ന് വല്ല നേർച്ചയുണ്ടോ നിങ്ങൾക്ക്? അവൾ നെഞ്ചത്ത് കൈവച്ചൊന്ന് വിശ്വസിച്ചു. ആഹാ, ഇപ്പോഴേ ഞെട്ടിയൊരു പരുവായ എങ്ങനെയാ? ഇതൊക്കെ എന്ത് വെരി സ്മോൾ. യഥാർത്ഥ സർപ്രൈസ് അല്ല, ഷോക്കിങ് വരാൻ പോകുന്നല്ലേ ഉള്ളൂ. പല്ലിളിച്ചോണ്ട് എബി അവളുടെ അടുത്തേക്ക് വന്നു. മിണ്ടാതിരിയടാ പിശാചേ, താജ് പതുക്കെ പറഞ്ഞു. ആരും കാണാതെ എബിയുടെ കാലിനിട്ടൊരു ചവിട്ട് കൊടുത്തു. ആ! എബി അപ്പം തന്നെ അമളി പറ്റിയതുപോലെ എരി വലിച്ച് വായ പൊത്തിപ്പിടിച്ചു. എബി എന്താ പറഞ്ഞേ? എനിക്ക് മനസ്സിലായില്ല. ലൈല എബിയെ നോക്കി നെറ്റി വിളിച്ചു. ഈ അച്ചായനല്ലേ പറഞ്ഞ് വല്ല മണ്ടത്തരമാണെന്ന് ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ. മനസ്സിലാവാത്തന്നെ നല്ല. അത് ചോദിക്കാൻ നിൽക്കില്ല ലൈലു നീ. എനിക്ക് വയ്യ ഈ പാതിരാക്ക് വെറുപ്പീര് കേൾക്കാൻ. സനു കിട്ടിയ ഗ്യാപ്പിൽ അച്ചായനിട്ട് കൊടുത്തു. കുട്ടി പിശാചു എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, ദേ ഇപ്പൊ കണ്ടു. എബി സനുവിനെ പുച്ഛിച്ചു കളഞ്ഞു. അല്ലടാ, നീ എങ്ങനെ ഇവിടെത്തി? അവിടുന്ന് എങ്ങനെ ചാടി? ലൈല സനുവിനെ നോക്കി. നിൽക്കുമല്ലോ നിന്റെ കെട്ടിയോന്, എൻ്റെ സൂപ്പർ ഹീറോ. താജുള്ളപ്പോ എല്ലാം നിസ്സാരല്ലേ മോളെ. ഇവിടെ അറേഞ്ച്മെന്റ്സ് ഒക്കെ ഇവരെ ഏൽപ്പിച്ച് ഒരു അരമണിക്കൂർ മുമ്പ് താജ് അങ്ങോട്ട് വന്ന് എന്നെ തൂക്കിയെടുത്ത് താഴേക്ക് ഇറങ്ങി വണ്ടിയിലേക്ക് ഇട്ട്. വണ്ടി ഓടുമ്പോഴാ പണ്ടാരം ഉറക്കം ഞെട്ടിയത്. പകച്ച് പണ്ടാരറങ്ങി പോയി ഞാൻ. പിന്നെ താജിനെ കണ്ടപ്പോൾ സമാധാനമായി. അങ്ങനെ ഇവിടെ എത്തി. ഇന്ന് നിന്റെ ബർത്ത്ഡേ ആണെന്ന് ഒരാഴ്ച മുന്നേ ഓർക്കാൻ തുടങ്ങിയതാ. പക്ഷേ ഈ ദിവസം നിന്നെ കാണാൻ പറ്റുമെന്ന് കരുതിയില്ല. അതുകൊണ്ട് ഗിഫ്റ്റ് ഒന്നും വാങ്ങിയിട്ടില്ല ലൈലു. ഇപ്പൊ ഇതേ ഉള്ളൂ ഗിഫ്റ്റായിട്ട്. സനു കാലുകളുയർത്തി നിന്ന് അവിടെ കവിളിലൊരു മുത്തം കൊടുത്തു. ഇന്ന് നിന്നെ കാണാൻ പറ്റുമെന്ന് ഞാനും കരുതിയില്ല. ഈ നിമിഷം നീ എൻ്റെ കൺമുമ്പിലുണ്ടല്ലോ, അതിനേക്കാൾ വലുതൊന്നും തരാനില്ല. സന്തോഷമായി ലൈലുവിന്. അവൾ സന്തോഷത്തോടെ സനുവിനെ ചേർത്ത് പിടിച്ചു. മോളെ, സ്നേഹപ്രകടനങ്ങളൊക്കെ കഴിഞ്ഞെങ്കിലും ഒന്ന് ഇങ്ങോട്ട് കൂടെ നോക്ക്. ഇവിടെ ഞങ്ങൾ ചിലർ കൂടിയുണ്ട്. ഇപ്പൊ കഴി ഇപ്പൊ കഴിയുന്ന കരുതി നോക്കി നിൽക്കുന്ന എവിടെ കഴിയാൻ? ഒന്ന് ഇങ്ങോട്ട് വാടി. ഈ കേക്ക് എന്നെ നോക്കി ചിരിക്കുന്നു. ഒന്ന് കട്ടിയടി, വായിന്ന് വെള്ളം വന്നിട്ട് മേല. നുസ്ര കൊതിയോടെ കേക്കിലേക്ക് നോക്കിയെന്ന് മുഖം ചുളിച്ചു. അന്നേരമാണ് ലൈലക്ക് അവിടെ അങ്ങനെ ഒരുത്തിയുണ്ടെന്ന കാര്യം ഓർമ്മ വരുന്നത്. നുസ്ര മാത്രമല്ല, ഉപ്പയും ഉണ്ട്, പൗലോസേട്ടനുണ്ട്. അവൾ മൂന്നുപേരെയും നോക്കി ചിരിച്ചു. നിനക്ക് ഈ കേക്ക് കട്ട് ചെയ്യുന്നതിലോ ബർത്ത്ഡേ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുന്നതിലോ ഒന്നും താല്പര്യമില്ലെന്നറിയാം. എന്നാലും ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് വേണ്ടി ഇന്ന് നിന്റെ ബർത്ത്ഡേ ആണെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് ദേ ഈ എബിയും നുസ്രയും എനിക്ക് സമാധാനം തന്നിട്ടില്ല. ഒന്നിച്ച് വിഷ് ചെയ്ത് കേക്ക് കട്ട് ചെയ്യണമെന്ന് ഇവർക്കൊരാഗ്രഹം. 10 മണിക്ക് തുടങ്ങിയതാ ഇവിടെ വന്ന് ഈ ഡെക്കറേഷൻസൊക്കെ. ഡയാഡും പറഞ്ഞു ഒരു ചെറിയ സർപ്രൈസ് ഒരുക്കാൻ. ഇവിടെ വന്നിട്ട് ഇത് ആദ്യത്തെ ബർത്ത്ഡേ അല്ലേ, വാ. അതുവരെ അവൾ നോക്കി അവളുടെ സന്തോഷവും മുഖത്ത് വിരിയുന്ന ഭാവങ്ങളുമൊക്കെ ഒരുപോലെ ആസ്വദിച്ച് നിന്ന താജ് അവൾക്ക് നേരെ കൈനീട്ടി. അവൾ ചുറ്റിനും നോക്കി. എല്ലാവരുടെയും മുഖത്ത് സന്തോഷം മാത്രം. സനുവാണെങ്കിൽ കൈ കൊടുക്കുന്ന കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട്. പിന്നെ അവൾ മടിച്ചൊന്നും നിന്നില്ല. താജിനെ നോക്കിയൊന്ന് ചിരിച്ചിട്ട് അവൻ നീട്ടിയ കൈയിലേക്ക് തൻ്റെ കൈ ചേർത്ത് വെച്ച് അവിടെ കേക്ക് ഒരുക്കി വെച്ചിരിക്കുന്ന ടേബിളിൻ്റെ അടുത്തേക്ക് നടന്നു. കട്ട് ചെയ്യും മോളെ. ഉപ്പ കത്തിയെടുത്ത് അവിടെ കയ്യിൽ കൊടുത്തു. അവൾ പുഞ്ചിരി തൂവിക്കൊണ്ട് അത് വാങ്ങിച്ച് കേക്ക് കട്ട് ചെയ്തു. ബർത്ത്ഡേ വിഷസും കയ്യടികളും വീണ്ടും വീണ്ടും ഉയർന്നുകൊണ്ടിരുന്നു. എനിക്കല്ല, താജിന് കൊടുക്കും മോളെ.
ആദ്യത്തെ കഷ്ണം കേക്കെടുത്ത് അവൾ ഉപ്പാക്ക് നീട്ടിയതും ഉപ്പ പറഞ്ഞു. അവളത് വേണോ വേണ്ടയോ എന്ന് കരുതി നിന്നും സനു അവളുടെ കയ്യിൽ പിച്ചി കണ്ണുരുട്ടി പേടിപ്പിച്ചു. അവൾ അപ്പോൾ തന്നെ ഒന്ന് പല്ലിളിച്ച് കാണിച്ചു. എന്നിട്ട് താജിന്റെ വായിലേക്ക് കേക്ക് വെച്ച് കൊടുത്തു. അവനൊരു ചിരിയോടൊരു കഷ്ണം കടിച്ച് ബാക്കിയെടുത്ത് അവളുടെ വായിലേക്ക് വെച്ചു. അവൾ മടിയൊന്നും കൂടാതെ കഴിച്ചു. എന്നിട്ട് ഉപ്പാക്കും പൗലോസേട്ടനും കൊടുത്തു. നുസ്രയ്ക്ക് എബിക്കും സനുവിനും കൊടുക്കേണ്ടി വന്നില്ല. മൂന്നും ഒരേ ടൈപ്പായിരുന്നു. കൈയിട്ട് വാരാ അതുങ്ങളെ കഴിഞ്ഞിട്ട് ആളുള്ളൂ. എവിടെ ഗിഫ്റ്റ് എവിടെ? അവൾ കൊഞ്ചലോടെ ഉപ്പാനെ നേരെ കൈ നീട്ടി. ഗിഫ്റ്റോ? നിനക്കിതിലൊന്നും താല്പര്യമില്ലെന്നാ താജിനോട് പറഞ്ഞു. അതുകൊണ്ട് നീ ഗിഫ്റ്റ് സ്വീകരിക്കില്ലെന്ന് കരുതി ഞാനൊന്നും വാങ്ങിച്ചിട്ടില്ല. അത് കേക്ക് കിട്ടിയെന്നില്ല, അല്ല ഗിഫ്റ്റ് വാങ്ങിക്കുന്നില്ല തരുന്നില്ല അല്ല. എനിക്ക് ഗിഫ്റ്റ് വേണം. ഉറങ്ങുന്ന എന്നെ വിളിപ്പിച്ച് വിഷ് ചെയ്തിട്ട് ഗിഫ്റ്റ് ഇല്ലെന്നോ? എവിടുത്തെ ന്യായ ഇത്? അതിനല്ലേ കേക്ക് എന്ന്. കേക്കോ? നീ ഉപ്പ കളിപ്പിക്കാൻ നിൽക്കല്ലേ? ഉപ്പ എനിക്ക് വേണ്ടി ഗിഫ്റ്റ് ഒന്നും വാങ്ങിക്കാൻ നിൽക്കില്ലെന്ന് എനിക്കറിയാം. എവിടെ ഇങ്ങ് എടുക്ക്, ഇല്ല പിന്നെ മോളെ വിളിച്ച് വരരുത്. അവൾ നിന്ന് ചിണുങ്ങാൻ തുടങ്ങി. പിന്നെ ഉപ്പ കളിപ്പിക്കുകയൊന്നും ചെയ്തില്ല. കുർത്തയുടെ പോക്കറ്റിൽ നിന്ന് കീ എടുത്ത് അവൾക്ക് കൊടുത്തു. ഈ ഒരു ദിവസത്തിന് വേണ്ടിയല്ലേ നീ കാത്തിരുന്നത്? ഇന്നു മുതലൊരു പുതിയ തുടക്കം ആരംഭിക്കാൻ പോവുകയല്ലേ? ഇതിലൂടെ തുടങ്ങിക്കോ, എല്ലാം മംഗളമായി ഭവിക്കും. എന്നും നന്മകൾ മാത്രം ഉണ്ടാവട്ടെ. ഉപ്പ വാത്സല്യത്തോടെ അവിടെ നെറുകിൽ തലോടുകയും അനുഗ്രഹിക്കുകയും ചെയ്തു. അവൾക്ക് സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞില്ല. ലവ് you so much ഉപ്പ എന്ന് പറഞ്ഞ ഉടനെ ഉപ്പാനെ കെട്ടിപ്പിടിച്ചു. ഉപ്പാന്റെ ഗിഫ്റ്റ് മാത്രം മതി മോൾക്ക്, നമ്മുടേതൊന്നും വേണ്ടേ? അയ്യടി മോളെ, ഞാൻ വേണ്ടാന്ന് പറയുന്നത് കരുതിയിട്ടാണ് ഈ ചോദിക്കാണെങ്കിൽ വേണ്ട. ആ പൂതിയം കളഞ്ഞേക്ക്, ഇങ്ങ എടുക്കടി. അവൾ ഉപ്പാനെ വിട്ട് നുസ്രയെ ഒട്ടി. നുസ്ര അപ്പോൾ തന്നെ ചിരിച്ചുകൊണ്ട് ടേബിളിന് കീഴിൽ നിന്നൊരു ബോക്സ് എടുത്ത് അവൾക്ക് കൊടുത്തു. Thanks ഒക്കെ രാവിലെ, ഇത് പൊട്ടിച്ചു നോക്കിയതിന് ശേഷം ഇനി അച്ചായൻ്റെ കൂടെ തന്നാട്ടെ. അവൾ നുസ്രയ്ക്കൊരു സൈറ്റ് അടിച്ചു കൊടുത്തു. എബിയുടെ നേരെ കൈ നീട്ടി. അയ്യോ, ഞാൻ വെറും കൈയോടെ വന്ന്, അല്ലെങ്കിൽ ഈ നട്ടപ്പാതിരിക്ക് എന്ത് വാങ്ങിക്കാനാ? ഏത് ഷോപ്പിൽ നേരെ തുറന്നിട്ടുള്ളത്? എബി കൈ രണ്ടും മലർത്തി കാണിച്ചു. എടാ പാലാക്കാരെ എബിച്ചായ, നിന്റെ അയ്യോ ഭാവങ്ങളിൽ നിന്ന് എൻ്റെ അടുത്ത് വേണ്ട. ഈ നട്ടപ്പാതിരിക്കല്ലല്ലോ എൻ്റെ ബർത്ത്ഡേ ആണ് നീ അറിഞ്ഞത്, മുമ്പേ അറിഞ്ഞല്ലേ? അതുകൊണ്ട് എനിക്ക് ഗിഫ്റ്റ് വേണം, ഇല്ലേ നിന്റെ തല ഞാൻ അടിച്ചു പൊട്ടിക്കും. അക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട നിനക്ക്. ആ, എനിക്ക് തരുന്നതിൽ നീ ഒരു കഷ്ണം കേക്ക് കുറച്ച് കളഞ്ഞു, എന്നിട്ട് അത് നീ തിന്നോ. അപ്പം നിനക്ക് എൻ്റെ വക ഗിഫ്റ്റുമായി, എനിക്ക് ചിലവില്ല. അപ്പൊ ശരി, എല്ലാം പറഞ്ഞ പോലെ പ്രശ്നം സോൾവായി. ഇനി കൈ കൊടുക്ക്. കയ്യല്ല കാലാ തരുന്നു, ഒറ്റ ചവിട്ടം വെച്ചെന്നാലുണ്ടല്ലോ. മുഴുവനും കൈയിട്ട് വാരി നാക്കി കഴിഞ്ഞിട്ട് ഇനി കേക്ക് വേണ്ടാന്ന് ഒരു കഷ്ണം കുറച്ചോന്ന്. ആരടാ നിന്നെയൊക്കെ ഇവിടേക്ക് വിളിച്ച്? ഇപ്പൊ പൊക്കോണ ഇവിടുന്ന് കഞ്ചൂസ്. ഒരു ഗിഫ്റ്റ് തരാൻ കഴിയാത്തവൻ, നിന്റെ കയ്യിലെ കാശ് മുഴുവൻ മോഷണം പോകും, നോയിക്കോ. പ്രാഗിക്കൊല്ലാതെ മുത്ത്, ഇതാ നമ്മുടെ ചീറ്റ പുലിക്കുള്ള ഈ അച്ചായന്റെ വക ഗിഫ്റ്റ്. എബി നിറപുഞ്ചിരിയോടെ ഒരു ഉഗ്രൻ പൊതി അവൾക്ക് സമ്മാനിച്ചു. അവളത് വാങ്ങിച്ച് മുഖം തിരിച്ച് കളഞ്ഞു. ഇത്രയും നേരം ഞാൻ ഗിഫ്റ്റ് ഒന്നും തന്നില്ലെന്ന പ്രശ്നമായിരുന്നു, ഇപ്പൊ തന്നിട്ട് നിന്റെ മുഖത്തിന് തെളിച്ചല്ലോ പിശാശേ. എബി അവളെ നോക്കി കണ്ണുകെട്ടി കാണിച്ചു. ആ ഇന്നലെ തന്നാ മതിയായിരുന്നല്ലോ, ഇങ്ങനെ ചോദിച്ചു വെറുതെ എൻ്റെ എനർജി കളയണമായിരുന്നോ? അങ്ങോട്ട് മാറിക്ക്, ഞാൻ അടുത്തയാളെ പിഴിയട്ടെ. പൗലോസ് ചേട്ടനാണെങ്കിൽ വേണ്ട മോളെ, ചേട്ടൻ ഗിഫ്റ്റ് ഓൾറെഡി തന്നു കഴിഞ്ഞു. നീ ഇപ്പൊ പറഞ്ഞില്ലേ ഇവൻ കൈയിട്ട് വാരി നക്കിയ കേക്ക്, അത് പൗലോസ് ചേട്ടൻ ഉണ്ടാക്കിയതാ നിനക്ക് വേണ്ടി, നിന്റെ പിറന്നാളിന് വേണ്ടി.
ഇവിടുന്ന് ഉണ്ടാക്കി നീ കാണുന്നു ഞങ്ങളിങ്ങനെ സർപ്രൈസ് തരുന്നതിന് മുമ്പേ നീ അതിൽ കൈയിടുന്നു കരുതി ഈ കഴിഞ്ഞ ദിവസം തന്നെ അവിടെ കിച്ചണിൽ വന്നുണ്ടാക്കി അവിടെ ഫ്രീസറിൽ വെച്ചതാ. ഇപ്പം ഞാൻ വരുമ്പോൾ എടുത്തോണ്ട് വന്നു. അതുകൊണ്ട് ഇനി ഗിഫ്റ്റ് എന്നും പറഞ്ഞ് പൗലോസേട്ടനെ ഊറ്റാൻ നോക്കണ്ട പൊന്നുമോള്. നുസ്ര അവിടെ കവിളിൽ പിടിച്ച് വലിച്ചു. അവളാണോ എന്നുള്ള മട്ടിൽ പൗലോസേട്ടനെ നോക്കി. അന്നേരം പൗലോസേട്ടൻ പുഞ്ചിരി തൂക്കിക്കൊണ്ട് നിന്നു. അത് കണ്ടപ്പോഴേ അവൾക്ക് മനസ്സിലായി ആണെന്ന്. നുസ്രയെ നോക്കിയൊരു ചമ്മിയെ ചിരിയിരിച്ചു. എല്ലാവരുടെയും കഴിഞ്ഞു. ഇനി താജേ ബാക്കിയുള്ളൂ. അവൾ അവൻ്റെ നേരെ തിരിഞ്ഞു. ആ കൈകൾ ശൂന്യമായിരുന്നു. അത് കണ്ട് അവൾ അവൻ്റെ ചുറ്റുവട്ടത്തേക്കൊന്ന് കണ്ണോടിച്ചു. ഒരു സമ്മാനപ്പൊതി അവൾ കാണാൻ കഴിഞ്ഞില്ല. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആ മുഖത്തൊരു ഭാവമില്ലായിരുന്നു. എന്തിന് അവളെ ശ്രദ്ധിക്കുന്ന പോലും ഉണ്ടായില്ല. സനുവിന് എബിയോട് ഓരോന്ന് പറഞ്ഞ് ചിരിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നു. അവൾക്ക് എന്തോ ഒരു സങ്കടം തന്നെ പിടികൂടിയതുപോലെ തോന്നി. അപ്പോൾ താൻ അവൻ്റെ ഗിഫ്റ്റ് പ്രതീക്ഷിച്ചിരുന്നോ? അറിയില്ല. എന്നാലും എല്ലാവരും തന്നു, ആ മാത്രം തന്നില്ല. മറന്നുപോയതാണോ അതോ മനഃപൂർവ്വം ഒഴിവായി കളഞ്ഞതാണോ? അവൾക്കൊന്നും മനസ്സിലായില്ല. സങ്കടത്തോടെ അവനെ നോക്കി നിന്നു. എടി എന്താലോചിച്ച് നിൽക്കുവാ? നുസ്ര അവിടെ ചുമലിൽ തൊട്ടു. ആലോചിക്കുകയോ? എന്താലോചിക്കുക? ഒന്നുമില്ലല്ലോ. അല്ല, എന്തോ ഉണ്ട്. എന്താ നിന്റെ മുഖം വല്ലാണ്ടിരിക്കുന്നത്? ഇത്തിരി മുമ്പേ ഉണ്ടായ സന്തോഷമൊന്നും കാണാനില്ലല്ലോ. എന്താടി കാര്യം പറ. ഏയ് ഒന്നുമില്ലടി, ജുവലിനെ ഓർത്താ. അവളൂടെ വേണമായിരുന്നു, അവളുടെ കുറവുണ്ട്. ആ അത് പറഞ്ഞില്ലല്ലേ നിന്നോട്. എടി ജുവലിനെ കൂട്ടെ എബി പോയതാ, നുസ്ര ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ടോ അവളെന്തിയെ വന്നില്ലേ? എൻ്റെ ലൈലു അക്കാര്യമൊന്നും പറയാണ്ടിരിക്കുന്ന നല്ലത്. താജ് എന്നെ കൂട്ടി വന്നതിന് ശേഷം അച്ഛൻ ജുവലിനെ കൂട്ടാൻ പോയി. അവിടുത്തെ പട്ടി കുറിച്ചപ്പോൾ പോയ കാര്യം പോലും പറഞ്ഞ് ജീവൻ കൊണ്ട് രക്ഷപ്പെട്ടിങ്ങ് പോന്നു. ഭാഗ്യത്തിന് കൊണ്ടുപോയ ബൈക്ക് തിരിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. സ്റ്റാൻഡേർഡ് വെച്ച് നോക്കുമ്പോൾ കണ്ടം വഴി ഓടി വരേണ്ടതായിരുന്നു. എബിയെ കളിയാക്കാൻ കിട്ടുന്ന ഒരു ചാൻസും സനു വിട്ടുകളഞ്ഞില്ല. ലൈല നുസ്രയോട് ചോദിക്കുന്ന കേട്ടതും വേഗം കയറി പറഞ്ഞു. പോടാ, എൻ്റെ കയ്യിൽ ബിസ്ക്കറ്റ് ഇല്ലാതായി പോയി. ഉണ്ടായിരുന്നെങ്കിൽ ആ പട്ടിയല്ല അതിൻ്റെ അപ്പാപ്പനെ ഞാൻ മെരുക്കിയേനെ. ഉവ്വേ, പോകുമ്പോഴും അച്ഛാ തന്നെ പറഞ്ഞു കേട്ടോ ലൈലു, ഇങ്ങേര് പോരുമ്പോ ഞാൻ പറഞ്ഞു ആരും കാണാൻ ശ്രദ്ധിച്ചോണേന്ന്. അന്നേരം എന്നോട് പറഞ്ഞെന്താണെന്നറിയോ? ജുവലിനല്ല വേണമെങ്കിൽ അവിടെ അപ്പനെ ഞാൻ കൊണ്ടുവരുന്നു. എന്നിട്ടിപ്പോ എന്തായി? ഒരു പട്ടിയെ കണ്ടിട്ടല്ലേ പ്രേമിക്കുന്ന പെണ്ണിനെയും പറഞ്ഞിട്ട് ഓടി വന്ന്. ഈ പേടിത്തൊണനൊക്കെ ജുവലിനെ പെണ്ണാലോചിച്ചിട്ട് ആ വീട്ടിലേക്ക് പോകുന്ന ഓർക്കുമ്പോ എനിക്ക് ഇപ്പോഴേ ചിരി വരിക. ഓരോ നിന്റെ അവസ്ഥേ. സനു വിടാനുള്ള ഭാവമയില്ലായിരുന്നു. കഴിവിന്റെ പരമാവധി എബി ആക്കാനും തലങ്ങും വിലങ്ങും ചിരിക്കാനും കാലെ പിടിച്ചു വാരി നിലത്തടിക്കാനും തുടങ്ങി. നിന്നെ ഞാൻ ഇന്ന് അടിച്ച് ശരിയാക്കൂടെ കുട്ടിപ്പിശാശേ. എബി സനുവിന്റെ നേരെ കയ്യോങ്ങി. പിന്നെ നീ അളുത്തു ഒന്ന് പോടാ പേടിത്തോണ്ട അവിടുന്ന് എന്നും പറഞ്ഞ് എബിയെ കൊഞ്ഞനെ കുത്തി കാണിച്ച് സനു അവിടുന്ന് ഓടി. എബി നിക്കടാന്ന് പറഞ്ഞ അവന്റെ പിന്നാലെയും വിട്ടു. ജുവലിന്റെ കുറവ് മാത്രമേ ഉള്ളൂ നിനക്ക്? ആള് മാത്രമേ നീ ഓർത്തുള്ളൂ? നുസ്ര ലൈലയെ നോക്കി. അല്ല മുന്ന, അവന്റെ കുറവുണ്ട്. റിയലി മിസ്സി, ഒന്ന് വിളിച്ചുകൂടിയില്ല. ലൈല പറഞ്ഞിരുന്നില്ല. നുസ്രയുടെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. പറഞ്ഞ് നാവെടുത്തില്ല, അപ്പോഴേക്കും വിളിക്കുന്നു. 100 ആയുസാ ചെക്കന്. നുസ്രയുടെ മുഖം വിടർന്നു. സന്തോഷത്തോടെ കോൾ അറ്റൻഡ് ചെയ്തു.
എന്തേ ലൈലാക്ക് വിളിക്കാഞ്ഞ്? മറന്ന അവിടെ ബർത്ത്ഡേ? പെണ്ണിവിടെ പരാതി പറയാ, അടുത്തില്ലാത്ത സങ്കടം വേറെ. ആ പറഞ്ഞവിടെ തറക്കിട്ടൊരു കൊട്ടുകൊടുക്ക്. കറക്റ്റ് 12 മണിക്ക് വിഷയമെന്ന് കരുതി 11:55 വിളിക്കാൻ തുടങ്ങിയതാ. ഞാൻ വിളിച്ചുകൊണ്ട് മാത്രം ആയില്ലല്ലോ, അവൾ ഫോൺ എടുക്കണ്ടേ? അവൾ മാത്രമല്ല, താജു എടുക്കുന്നില്ല. എത്ര നേരമായെന്നറിയോ രണ്ടിലേക്ക് മാറി മാറി വിളിക്കുന്നു. രണ്ടും കിട്ടാവുന്നപ്പോഴാ ഇതിലേക്ക് വിളിച്ച്. നിങ്ങളൊക്കെ കൂടി ഒരു കുഞ്ഞു സർപ്രൈസ് അവൾക്കായിട്ട് ഒരുക്കുന്നുണ്ട് നീ ഇന്നലെ പറഞ്ഞല്ലോ. അതുകൊണ്ട് നീ അവിടെ അടുത്തുണ്ടാവും തോന്നി ഇതിലേക്ക് വിളിച്ചാ. രണ്ടിൻ്റെയും കയ്യിൽ ഫോണില്ല, റൂമിലെങ്ങനെ ആവും, അതുകൊണ്ടാ കോൾ കിട്ടാഞ്ഞ്. ഞങ്ങളെല്ലാവരും കൂടെ ഗാർഡനില്ല, നീ വീഡിയോ കോൾ ചെയ്യ്, നുസ്ര പറഞ്ഞു. മുന്നേ അപ്പം തന്നെ കോൾ കട്ടാക്കിയിട്ട് വീഡിയോ കോൾ ചെയ്തു. മുന്നയുടെ കുറവ് അവൻ ആ കോളിലൂടെ നികത്തി. അല്ലേടി, താജിൻ്റെ ഗിഫ്റ്റ് എവിടെ? എന്താന്ന് കാണിച്ചേ. എന്തായാലും വെറൈറ്റി ആയിരിക്കുന്നറിയാം, ഒളിപ്പിച്ച് വെക്കാതെ കാണിക്കും മോളെ. നുസ്രേബിയും പോവാനൊരുങ്ങിയായിരുന്നു. പെട്ടെന്ന് വന്ന ഓർമ്മയിൽ നുസ്ര ലൈലയോട് ചോദിച്ചു. ഒളിപ്പിച്ച് വെക്കാൻ ഞാനെന്തെങ്കിലും കൊടുത്തിട്ട് വേണ്ട അവൾക്ക്? ഞാനൊന്നും കൊടുത്തിട്ടില്ല. അല്ലെങ്കിൽ എന്താ കൊടുക്കേണ്ടത്? ഞാൻ അവിടെ ഭർത്താവാ. അതുകൊണ്ട് ഞാനൊരു ഗിഫ്റ്റ് ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു ഭർത്താവ് ഭാര്യയ്ക്ക് കൊടുക്കുന്ന മോഡലുള്ള ഗിഫ്റ്റായിരിക്കും. അത് ഇവൾക്ക് ഇഷ്ടപ്പെടില്ല. കാരണം ഇവളെന്നെ ഭർത്താവായിട്ട് കാണുന്നില്ല, ഫ്രണ്ടായിട്ട് കാണുന്നുള്ളൂ. സോ ഒരു ഫ്രണ്ട്ഷിപ്പ് ഗിഫ്റ്റായിരിക്കും അവൾ എന്നിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അത് കൊടുക്കാൻ എനിക്ക് കഴിയില്ല. എന്തുകൊണ്ടെന്നാ സ്വന്തം ഭാര്യയെ അല്ലെങ്കിൽ സ്നേഹിക്കുന്ന പെണ്ണിനെ വെറും ഫ്രണ്ടായിട്ട് മാത്രം കാണാൻ ലോകത്ത് ഒരു ഭർത്താവിനും കഴിയില്ല, ഒരാണിനും അത് സാധിക്കില്ല. അതുകൊണ്ട് ഇവൾക്ക് കൊടുക്കാൻ ഞാനൊന്നും വാങ്ങിച്ചിട്ടില്ല. നുസ്രയുടെ ചോദ്യത്തിന് എന്ത് മറുപടി പറയണമെന്ന് ലൈലക്ക് അറിയില്ലായിരുന്നു. ഒന്നും പറയാൻ കിട്ടാൻ നിൽക്കുമ്പോഴാണ് താജിൻ്റെ മറുപടിയുടെ ഉണ്ടായത്. അതോടെ ആയതും തൊണ്ടയിൽ ഇനി ശബ്ദം പോലില്ലെന്ന് തോന്നിപ്പോയി അവൾക്ക്. നെഞ്ചിലൊരു പിടച്ചിൽ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. നുസ്ര പിന്നെ അതിനെക്കുറിച്ച് ചോദിക്കുകയോ പറയുകയൊന്നും ചെയ്തില്ല. പോട്ടിടി, രാവിലെ കാണാം എന്ന് പറഞ്ഞിട്ട് മൊബൈൽ ഫ്ലാഷും ഇട്ട് വീട്ടിലേക്ക് വിട്ടു. ഗിഫ്റ്റൊന്നും ഇല്ലെന്ന് ഞെട്ടിപ്പിക്കുന്ന രണ്ട് കാര്യങ്ങൾ അവൾക്ക് കൊടുക്കാൻ വെച്ചിട്ടുള്ളത്. എന്നിട്ട് പറഞ്ഞു നോക്കി, നിന്നെ ആ സമ്മതിച്ചു മോനെ. എബി താജിനെ മനസ്സിൽ നമിച്ചു പോയി. എല്ലാവരും പോയല്ലോ, ഇനി നിനക്കെന്താ ഇവിടെ ഉള്ളത്? അകത്തേക്ക് ചെല്ല്, ഞാനിവനെ കൊണ്ടുവിട്ടിട്ട് തരാം. എബി കൂടെ പോയതും താജ് സനുവിനെയും കൊണ്ട് അവിടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു. എരു പോയിട്ട് വരാം. സനു അവളെ വട്ടം പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ ശരിയെന്നും പറഞ്ഞ് തലയാട്ടി. വണ്ടി ഗേറ്റ് കടന്ന് പോകുന്നവരെ അവളവിടെ നിന്ന് സനുവിനെ നോക്കി. ശേഷം അകത്തേക്ക് കയറിപ്പോയി. നീ ഇതുവരെ മാറ്റിയും കിടക്കൊന്നും ചെയ്തില്ലേ? അവന് വരുമ്പോൾ അവൾ സാരി പോലും മാറ്റാ സോഫയിൽ ഇരിക്കുന്നുണ്ട്. ഇല്ല. അവളുടെ ശബ്ദത്തിന് പതിവില്ലാത്ത കനമുണ്ടായിരുന്നു. അതെന്താ? ബട്ടൺസ് ഇടാത്ത ഷർട്ടൂരി ഹാങ്ങറിലേക്ക് ഇട്ട് അവൻ വന്ന് അവിടെ അരികിലിരുന്നു. ഒന്നുമില്ല. അവൾ എണീറ്റതും ഉടനെ കയ്യിൽ അവൻ്റെ പിടി വീണു. എന്താ? അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. ഭാര്യ നല്ല ദേഷ്യത്തിലാണല്ലോ, എന്താ കാര്യം? ദേഷ്യം എനിക്കോ? എന്തിന്? നിനക്ക് തോന്നുന്നതാ. അവൾ അവൻ്റെ പിടിപിടിച്ച്. നീ എന്തെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ? എന്ത് പ്രതീക്ഷിച്ചിരുന്നോന്ന്? അല്ല, എൻ്റെ ഗിഫ്റ്റ് പ്രതീക്ഷിച്ചിരുന്നോന്ന്. അവൻ എഴുന്നേറ്റുന്ന അവളുടെ മുഖത്തേക്ക് നോക്കി.
അതാണ് ഈ ദേഷ്യം. ദേഷ്യമൊന്നുമില്ല അമ്മ, തരുന്നതും തരാത്തൊക്കെ നിന്റെ ഇഷ്ടമല്ലേ. മാത്രമല്ല തരാത്തതിന് നീ കാരണം വ്യക്തമാക്കിയല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല, നീ ചെയ്തന്നെയാ ശരി. അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ആ പുഞ്ചിരിയിൽ സങ്കടം മാത്രമേ അവൻ കണ്ടുള്ളൂ, സന്തോഷമൊന്നും കണ്ടില്ല. എന്തായാലും നീ ഗിഫ്റ്റ് എക്സ്പെക്ട് ചെയ്തല്ലേ, അപ്പോൾ ഒന്നും തരാതിരിക്കുന്ന മോശമല്ലേ? അതിനി എന്ത് കാരണം വ്യക്തമാക്കിയാലും. അവൻ അവളെ നോക്കി സൈറ്റടിച്ച് കാണിച്ച്. അവൾക്കവൻ പറഞ്ഞ മനസ്സിലായില്ല. നെറ്റി വിളിച്ച് അവനെ നോക്കി. അവൻ ഷെൽഫ് തുറന്ന് ഡ്രസ്സിനടിയിൽ നിന്ന് 2 ഗിഫ്റ്റ് ബോക്സ് എടുത്തു. എന്നിട്ട് അതിൽ നിന്ന് ഒരെണ്ണം അവൾക്ക് നേരെ നീട്ടി. ഇത് നിനക്കുള്ള എൻ്റെ ആദ്യത്തെ പിറന്നാൾ സമ്മാനം. നീ എന്നിൽ നിന്ന് എന്താണോ പ്രതീക്ഷിക്കുന്നത് അത് തന്നെ ഉണ്ട് ഇതിൽ. ഞാനൊരു വാക്ക് തന്നിരുന്നു, നിനക്കൊരാളെ കണ്ടുപിടിച്ച് തരാമെന്ന്. ഇതിലുണ്ട് നീ തേടി നടക്കുന്നവൻ. ഇതൊന്ന് തുറന്ന് നോക്കിയാൽ മതി. അവനെക്കുറിച്ച് നീ മുഴുവനായിട്ടും അറിയും. ഒരൊറ്റ നിമിഷം കൊണ്ട് നീ അയാളിലേക്ക് എത്തും. അതിനുപകരിക്കുന്ന ഒന്നായത്. എത്രയും പെട്ടെന്ന് നിനക്ക് നിന്റെ ലക്ഷ്യത്തിലേക്ക് എത്താം. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.